മീരയെ ചേർത്ത് പിടിച്ചു. ദേവൻ ബെഡിൽ കിടക്കുവാണ്. അവന്റെ ചുംബനയിടയ്ക്ക് ഇടവളുടെ നെറുകയിൽ അമർന്നു കൊണ്ടിരുന്നു. അതെല്ലാം അവനിൽ ചേർന്ന് കിടന്ന് കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ മീര സ്വീകരിച്ചു. ഗുണ്ടൂസേ, നിനക്ക് 2 ദിവസം കൂടെ ലീവ് ചോദിച്ചൂടെ? ഇല്ല, ഇനി അഥവാ ലീവ് കിട്ടിയാലും അടുത്ത മാസം ലീവ് കിട്ടില്ല ഇതുപോലെ വരാൻ. എനിക്കെൻ്റെ ഗുണ്ടൂസില്ലാതെ പറ്റില്ലെന്നായിട്ടുണ്ട്. സാരില്ല. സാരില്ലെന്നോ? നിനക്ക് ട്രാൻസ്ഫർ കൊടുത്തൂടെ നാട്ടിലേക്ക്? ഞാൻ ഇവിടെ നീ അവിടെയും. പറ്റില്ല പെണ്ണെ. അപ്പൊ ഇത്രയും ദിവസം പറ്റിയതാ? അവൾ കുറുമ്പോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പോഴത്തെ കാര്യം പറയുമ്പോൾ മുമ്പ് നടന്നതൊന്നും നമുക്കിടെ കൊണ്ടുവരില്ലെന്ന്. മീര ചിരിച്ചു. ശരിക്കും നീ ഇല്ലാതെ വയ്യ. ഞാൻ ജോലിക്ക് കയറി 5 മാസം ആവുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ട്രാൻസ്ഫർ നടക്കില്ല. നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടണമെങ്കിൽ മിനിമം 1 വർഷം ഞാൻ അവിടെ ജോലി ചെയ്താൽ മാത്രമേ ഇങ്ങോട്ട് ട്രാൻസ്ഫർ നോക്കാനാവൂ. അതിനർത്ഥം ഞാൻ പട്ടിണി കിടക്കേണ്ടി വരും. ഇത്രയും നാളല്ലേ? മീര ചിരിച്ചു പോയിരുന്നു. ചിരിക്കണ്ട, ഞാൻ കാര്യം പറഞ്ഞ്. അതുകൊണ്ട് ലീവിന് വരുമ്പോൾ എല്ലാം എനിക്കിപ്പോൾ തന്നെ വേണം. ഞാൻ അല്പം വേദനിപ്പിച്ച് സ്നേഹിക്കൂ, പറഞ്ഞേക്കാം. മീരൊന്നും മിണ്ടാതെ അവനിലേക്ക് പറ്റിച്ചേർന്നു. ദേവൻ അവളെ തിരിച്ച് അവൾക്ക് മുകളിൽ വന്നു കൈകുത്തി നിന്നു. മീര അവനെ തന്നെ നോക്കി. അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് മെല്ലെ ആ ചുണ്ടുകൾ കവർന്നെടുത്ത് നുണഞ്ഞു. മീര ദേവനെ തന്നിലേക്ക് വലിച്ചു ചേർത്തു. ദേവൻ അവളുടെ ശരീരം മറച്ചിരുന്ന തുണിയഴികളെ അവളിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ടും അവളുടെ ശരീരത്തിൽ പടർന്നു കയറി. ചുണ്ടിൽ നിന്നും കഴുത്തിലും അവളുടെ മാറിലെല്ലാം അവൻ്റെ ചുണ്ടുകൾ പല്ലും ഒരുപാട് നേരം വിശ്രമം കൊണ്ട് ആ പെണ്ണിനെ തലതിയാക്കി. അവസാനം അവളുടെ പെണ്ണിനെ നോവോടെ വീണ്ടും മറിഞ്ഞുകൊണ്ട് പലകുറി ആയെന്നിറങ്ങി ദേവൻ. ദേവൻ അവളിൽ നിന്നും അടർന്നു മാറിയതും ദേവന്റെ ചുണ്ടിൽ മീര മുത്തി. ദേവൻ അവളെ നോക്കുമ്പോൾ മുഖം മറച്ചു ചിരിച്ചു. വീണ്ടും അവനിൽ അവൾ അറിയാൻ മോഹം കൂടി. ആ നിമിഷം തന്നെ അവൾ വീണ്ടും ആയിന്നിറങ്ങി. ആ രാവിൽ അവർ ഉറങ്ങാതെ പരസ്പരം പ്രണയിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. ദൈവമാമ മീരെ, ദൈവമാമ മീരെ, വാതിൽ തുറക്ക്. മാൾട്ടി ഡോറിൽ തട്ടി വിളിച്ചു. നിർത്താതുള്ള ഡോറിൽ തട്ടിയുള്ള സൗണ്ട് കേട്ടതും മീര കണ്ണുകൾ തുറന്നു. മാൾട്ടിയുടെ സൗണ്ട് കേട്ട് അവൾ ബെഡിൽ എഴുന്നേറ്റു. പാറി പറന്നു കിടന്ന മുടി കെട്ടിവെച്ചു. കൈയെത്തി ടേബിളിൽ നിന്ന് ഫോൺ എടുത്ത സമയം നോക്കി 2 മണി കഴിഞ്ഞിരിക്കുന്നു. അവൾ ഫോൺ ടേബിൾ വെച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ നേരത്താണ് തൻ്റെ കോലം കാണുന്നത്. ഒരു ചിരിയോടെ ബെഡ്ഷീറ്റ് വലിച്ചുകൊണ്ട് ദേഹം മറച്ചു. റൂമിൽ ചിതറിക്കിടക്കുന്ന ദേവിൻ്റെയും അവളുടെയും ഡ്രസ്സെല്ലാം എടുത്ത് ചെറിയിലിട്ടു. പിന്നെ മെല്ലെ ദേവനെ വിളിച്ചു. ദേവേട്ടാ, ദേവേട്ടാ. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ തട്ടി മീര വിളിച്ചു. ദേവൻ ഉറക്കത്തിൻ്റെ ആലസ്യത്തോടെ മീരയെ നോക്കി. ദേവേട്ട എണീറ്റ്, ദേ മാൾട്ടി വിളിക്കുന്നു. ഞാൻ ഉറങ്ങിപ്പോയി പെണ്ണെ. ഇന്നലെ രാത്രിയും രാവിലെ ആയിട്ടും ഉറക്കമില്ലായിരുന്നു. അതിൻ്റെയാ. ഞാൻ ഡ്രസ്സ് മാറ്റിട്ട് ഏട്ടന് മാറ്റ്. ഡോർ തുറക്കും ആദ്യം ഓടിക്കുന്ന ഏട്ടൻ്റെ നെഞ്ചിലാവും. കുറച്ച് സമയം കഴിഞ്ഞ് മീര ഡോർ തുറക്കുമ്പോൾ മീരയെ മാൾട്ടി പരിഭവത്തോടെ നോക്കി. എന്തിനാ മീര വാതിൽ തുറക്കാത്തെ?
ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയോ? മീര ഉറങ്ങിപ്പോയി, അതല്ലേ കേൾക്കാത്തേ. ദേവമാമ ഉണ്ടായിരുന്നല്ലോ, മാമയ്ക്ക് വന്ന് തുറക്കാലോ. നിന്റെ ദേവമാമ ഉറങ്ങിപ്പോയി. ആ സമയം ദേവന്റെ അടുത്ത് വന്നുകൊണ്ട് മാളൂട്ടി പറഞ്ഞു, ദേവമാമ സൂചിച്ചിനെ കൊണ്ടാക്കാൻ ഞാനും വരും. വേണ്ട, അവിടെ വന്നിട്ടേ ഇങ്ങോട്ട് വരാൻ നിന്നെ ചിണുങ്ങിക്കരഞ്ഞ് അവിടുത്തെ നിൽക്കാനല്ലേ, എന്നിട്ട് പിറ്റേ നേരം വെളുക്കും മുന്നേ വീട്ടിൽ വരാൻ പറഞ്ഞ് കരയാനല്ലേ? ഇല്ല, ഞാൻ ദേവമാമ കൂടെ തന്നെ ഇങ്ങ് വന്നോളാം. നീ നിന്റെ അച്ഛനോട് ചോദിക്കേ, അനീഷേട്ടൻ സമ്മതിച്ച കൊണ്ടുപോവാം. അച്ഛൻ സമ്മതിച്ചു, കണ്ടോ, എനിക്ക് ദേവമാമ കൂടെ വരാനുള്ള ഡ്രസ്സ് വരെ തന്നു വിട്ടു. ദേവൻ മീരയെ നോക്കി, അവൾ ചിരിച്ചുപോയി. അനീഷേട്ടന് സമാധാനം കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലാതെ ഇങ്ങനെ സംഭവിക്കാൻ വഴിയില്ല. എന്തായാലും ആളെല്ലാം റെഡിയാക്കി വന്നതാ, പോയിട്ട് വാ. നീ വരുന്നു? ഇല്ല, ഇന്ന് അമ്മയുടെ അടുത്ത് പോലും പോയിട്ടില്ല. ദേവിട്ടൻ അവരെ കൂട്ടി പോയിട്ട് വാ. അല്ല സിദ്ധു മോനെ, ചേച്ചി വന്നിട്ട് പോവാണോ കാണാൻ വരുന്നത്? വിമല ചോദിച്ചു. എങ്കിലും സിദ്ധു മറുപടി കൊടുത്തില്ല. അവനിപ്പം കാർത്തി ഉണ്ടായിരുന്നു. മീര ചേച്ചി എവിടെ? അപ്പോഴേക്കും മീര അങ്ങോട്ടേക്ക് വന്നിരുന്നു. സിദ്ധു, അവൻ സിദ്ധുവിനെ വന്ന് കെട്ടിപ്പിടിച്ചു. ചേച്ചിക്ക് ഇവിടെ നിന്ന് എടുക്കാനുള്ള ഡ്രസ്സ് എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് വാ, ചേച്ചിനെ ഇവിടെ നിൽക്കണ്ട. നീ ഇതെന്താ സിദ്ധു പറയുന്നേ? ഞാൻ ഇവിടെ നിൽക്കാൻ പാടില്ലെന്നോ? ഇവിടെ ഇല്ലാതെ പിന്നെ ഞാൻ ഇങ്ങോട്ട് പോകുക? ചേച്ചി തൽക്കാലം കാർത്തിന്റെ വീട്ടിൽ നിന്നാൽ മതി. ജോലിക്ക് തിരിച്ചു കയറാനുള്ള ദിവസം ഞങ്ങൾ തന്നെ പാലക്കാട്ട് കൊണ്ടുവിടാം. ഞാൻ എങ്ങോട്ടില്ല സിദ്ധു, അത് ചേച്ചിയല്ല തീരുമാനിക്കേണ്ടത്. ഇത്രയും നാളും നിന്റെ ഇഷ്ടത്തിന് വിട്ടു തന്നിട്ട് എന്തായി? നിന്നെ അറിയിക്കാത്ത ഒരാൾക്ക് മുമ്പിൽ കൊണ്ട് വിട്ടുകൊടുത്തില്ല നിന്റെ ജീവിതം. സിദ്ധു, ദൈവട്ടം പഴയ പോലെയല്ല, ഒരുപാട് മാറി. നിനക്കവൻ മാറിയിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല മീര. നിന്നെ വേദനിപ്പിച്ചവനാണ്, നമ്മുടെ മുമ്പിൽ വെച്ച് നിന്നെ വേണ്ടെന്ന് വാശിയോട് കൂടെ പറഞ്ഞവനാണ്. നിനക്ക് അവൻ്റെ മാറ്റം നിന്നോടുള്ള ഇഷ്ടമാവുമെന്ന് കരുതുന്നുണ്ടാവും. കാരണം നീ അവനെ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് ഞങ്ങൾക്കറിയാം. അവൻ വീണ്ടും നിന്നെ ചതിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അവൻ്റെ ഈ മാറ്റം അതുപോലും കള്ളമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാർത്തി പറഞ്ഞു. ഇല്ല കാർത്തിയേട്ട, ദേവേട്ട മാറി ഒരുപാട്. ദേവേട്ടൻ കുറച്ച് കഴിഞ്ഞ് വരും. അപ്പോൾ ഏട്ടനും സിദ്ധുവും തന്നെ മനസ്സിലാവും. ഞങ്ങൾക്കൊന്നും മനസ്സിലാക്കേണ്ട മേര, നീ ഞങ്ങളോടൊപ്പം വരുന്നു, അത്ര തന്നെ. കാർത്തിയേട്ടാ, ഇവളെങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നെന്ന് കരുതണ്ട. കുറച്ച് ബലം പ്രയോഗിച്ചുകൊണ്ട് തന്നെ കൊണ്ടുപോകേണ്ടി വരും. എന്നിട്ട് വന്നില്ലെങ്കിൽ സിദ്ധു മരിച്ചു പോകുമെന്ന് കരുതട്ടെ. സിദ്ധു! മീര കരഞ്ഞു. ഈ സമയം മീരയുടെ കരങ്ങൾ പിടിച്ച് സിദ്ധു പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ വിമല പറഞ്ഞു, ദൈവം വന്നിട്ട് അവനോട് സംസാരിച്ചു പോരെ ഇങ്ങനൊരു തീരുമാനം. ഞങ്ങൾക്ക് ആന്റിയുടെ മോനോട് സംസാരിക്കേണ്ട, സംസാരിച്ചോളം മതി. മീര അവന്റെ കരങ്ങൾക്കുള്ളിലെ തൻ്റെ കരങ്ങൾ വിടുവിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാതെ സിദ്ധു അവളെ കാറിൽ കയറ്റി. ഒപ്പം അവനും കയറുമ്പോൾ കാർത്തി ആ കാർ പുറത്തേക്കെടുത്തു. വിമല കരഞ്ഞുകൊണ്ട് അവിടുത്തെ പടിയിലിരുന്നു. മാളുട്ടി സൂര്യയുടെ വീട്ടിലെത്തിയതും അവിടെ നിൽക്കണം അവൾക്ക്. അവസാനം ദേവൻ അനീഷിനെ വിളിച്ചു. അനീഷ് സമ്മതം മൂളിയതും മാളുട്ടി അവിടെയാക്കി ദേവനിങ്ങ് പോന്നു. വരുന്ന വഴി റോഡരികിൽ ഒരു അമ്മൂമ്മ പൂ വിൽക്കുന്നത് കണ്ടു. അതിൽ നിന്നും കുറച്ചീറ മുല്ലപ്പൂ വാങ്ങി ദേവൻ. അതിൻ്റെ വാസന വല്ലാതെ മത്തു പിടിപ്പിച്ചു. അവൻ മീരയെ അത് ചൂടിക്കാണാൻ വല്ലാത്ത മോഹം. ഇപ്പോൾ ആ പെണ്ണല്ലാതെ വേറെ ഒന്നുമില്ല മനസ്സിൽ. അത്രമാത്രം ദേവൻ അവളിൽ അലിഞ്ഞു ചേർന്ന് പോയിട്ടുണ്ട്. ദേവൻ ബൈക്കിൽ നിന്നിറങ്ങി. മീരയ്ക്ക് വേണ്ടി വാങ്ങിയ മുല്ലപ്പൂ വാങ്ങിയതും ഇടം കൈയാൽ ഒളിപ്പിച്ചു.
മുന്നിലെ ഡോർ അകത്തേക്ക് തുറന്നു കയറി. ആദ്യ ബെഡ്റൂമിൽ ചെന്ന് മേശപ്പുറത്ത് അത് വെച്ച ശേഷം അകത്തേക്ക് വന്നു. വീട്ടിൽ ഒരനക്കവുമില്ലാതെ പോലെ അവൻ എല്ലായിടത്തും നോക്കി. മീരയും വിമലയും കണ്ടില്ല. ഈ സമയം അനീഷിന്റെ കോൾ അവനെ തേടിയെത്തി. അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു. മീരയും അമ്മയും അവിടെ എന്ന സന്തോഷത്തിൽ ദേവൻ വീട് ലോക്കാക്കി ബൈക്കെടുത്ത് അനീഷിന്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെല്ലുമ്പോൾ മുന്നിലെ സോഫയിൽ വിമലയും മഞ്ജു ഇരിപ്പുണ്ട്. കുറച്ചു മാറി അനീഷും. അവന്റെ കണ്ണുകൾ മീരയെ തേടി. അത് മനസ്സിലാക്കി അനീഷ് പറഞ്ഞു, മീര അവിടെ ഇല്ല ദേവ, അവളെ സിദ്ധുവും കാർത്തിയും വന്ന് കൂട്ടിക്കൊണ്ട് പോയി. അനീഷിട്ട് എന്താ പറഞ്ഞ്? മീര, സിദ്ധു അവനെ കാർത്തി വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്നു? എന്തിന്? നീ അവളെ ദ്രോഹിക്കാൻ കൊണ്ടുവന്നാന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. അവരെയും തെറ്റു പറയാനാവില്ല. ആ സമയത്ത് ആ പെണ്ണിനോട് അങ്ങനെയല്ല നീ കാണിച്ചു കൂട്ടിയതൊക്കെ. ശരിയാണ്, അവളുടെ പൊറുക്കാൻ കഴിയാത്ത തെറ്റ് ഞാൻ ചെയ്ത്. എന്നാൽ അന്നത്തെ ദേവനല്ല ഞാൻ, അവൾ എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യയെ എന്നെ നടത്തിക്കൊണ്ട് പോകാൻ ഒരു സിദ്ധുവിനോ കാർത്തിക്കോ ആവില്ല. അതിനെ സമ്മതിക്കില്ല ഞാൻ. പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞ ദേവന് പിന്നാലെ അനീഷും ചെന്നു. കാരണം ദേവനെ ഒറ്റയ്ക്ക് വിട്ടാൽ അവിടെ പോയി അവൻ എന്തും കാണിച്ചു കൂട്ടുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ദേവന് പിന്നാലെ അനീഷും ചെന്നിരുന്നു. അവൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയോ നിരഞ്ജ? നിരഞ്ജൻ വിളിച്ച കോളിലേക്ക് നോക്കി കർണൻ ചോദിച്ചു. കിട്ടി, അതും ഫുൾ ഡീറ്റെയിൽസ് തന്നെ. പേര് ദേവൻ, അച്ഛൻ അവൻ്റെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. പിന്നെ അമ്മയുണ്ട്, ഒരു പെങ്ങളുത് കെട്ടിച്ചു വിട്ടു. ആള് കാർപ്പൻ്ററാണ്. ആ കാർപ്പൻ്ററോ? ഇത്രയും താഴെ കൊടുത്തവനാണോ എന്നോട് മുട്ടാൻ വന്നത്? അങ്ങനെ കാർപ്പൻ്ററാണെന്ന് പറഞ്ഞ് അങ്ങനെ തള്ളിക്കളയണ്ട. നാട്ടിലെ ഉത്സവം വരുമ്പോൾ അടി നടന്ന മുന്നിലുണ്ടാവും. അവൻ്റെ കൂട്ടാളികൾ ആരുടെങ്കിലും ദേഹം നൊന്താ പിന്നെ അവിടെ കാര്യം പോക്കാണ്. അവനോടാരും മുട്ടാൻ പോകില്ല. പോയാൽ അവിടെ അടിവേര് കുത്തിയെടുക്കും. സാധാരണക്കാരനെന്ന് തോന്നും, പക്ഷെ അത് എതിരാളികൾക്ക് വെറും തോന്നൽ മാത്രമാണ്. അവനോട് ഒരിക്കലും മുട്ടിയാരും പിന്നെ അവൻ്റെ മുന്നിൽ പോലും പോകില്ല. അപ്പോ മരപ്പണിക്കാരൻ അത്ര നിസ്സാരക്കാരനല്ലെന്ന് സാരം. അതെ, അതുകൊണ്ട് ഇനി സൂക്ഷിക്കണം നമ്മൾ. എന്ത് എങ്ങനെയെന്നത് ഇനി എനിക്കറിയാം. കാരണം ആരെന്നും അവനറിയാൻ പോകുന്നതേ ഉള്ളൂ. മാർത്താണ്ഡം അടുപ്പിച്ചായിരുന്നു കാർത്തിയുടെ വീട്. അവിടെ നിന്നും പിന്നെ എങ്ങോട്ടെന്നറിയില്ല. എങ്കിലും കാർത്തിയുടെ പേരും വീടും പറഞ്ഞ് ആരോടൊക്കെ അന്വേഷിച്ചു. ദേവനും മനീഷും കാർത്തിയുടെ വീട്ടിലെത്തി. ഈ സമയം കാർത്തി സ്വന്തമായി വാങ്ങിയ ആ വീട്ടിൽ അവനും സിദ്ധുവും മീരയും കാർത്തിയുടെ ചെറിയമ്മ മോഹിനിയും മകൾ വൈശാഖിയും ഉണ്ടായിരുന്നു. അവർ തൊട്ടടുത്താണ് താമസം. മീരയ്ക്ക് കൂട്ടിനാണ് അവരെ കാർത്തി കൂട്ടിക്കൊണ്ട് വന്നത്. ഞാൻ പറയുന്ന കേൾക്ക്, ദേവട്ട ഒരുപാട് മാറി. കൂടാതെ നിങ്ങൾ അറിയാത്ത കുറേ കാര്യങ്ങൾ ഇതിനിടയിൽ നടന്നു. ഞാനും ദേവട്ടനും ചേർന്ന് കാർത്തിനെ വന്ന് കാണാനിരുന്നതാണ്. എന്തിനും അടുത്തന്നെ ആർക്കെങ്കിലും വിൽക്കാനാണോ? സിദ്ധു പറഞ്ഞ മീര ദേഷ്യത്തിൽ അവനെ വിളിച്ചു. സിദ്ധു, വാക്കുകൾ അതിര് കിടക്കുന്നു. ദേവട്ടൻ്റെ ഭർത്താവാണ്, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവൻ. ദേവട്ടനെ ഒരിക്കലും സ്വന്തം ഭാര്യ വിൽക്കാനാവില്ല. അത്രയും തരേണ്ട നാളില്ല എൻ്റെ ദേവേട്ടൻ. അപ്പം സ്വന്തം കൂട്ടാൻ നിന്നെ വിട്ടുകൊടുക്കെന്ന് പറഞ്ഞവൻ കാർത്തി ചോദിച്ചു. മീരാ നിമിഷം മൗനമായി. എന്തേ ഇപ്പൊ ചേച്ചിക്കൊന്നും പറയല്ലേ? അയാൾ ചെയ്തത് നീ മറക്കും, പക്ഷെ ഞാൻ മറക്കില്ല, മറക്കാനാവില്ല. ഈ സമയം പുറത്ത് ദേവന്റെ ശബ്ദമുയർന്നു. കാർത്തി, എന്റെ പെണ്ണിനെ ഇറക്കി വിടണം. ഈ സമയം മീര അങ്ങോട്ട് പോകാനും സിദ്ധു തടഞ്ഞു. എന്നാൽ അതിനു മുമ്പ് തന്നെ ദേവനും മനുഷ്യും അവിടേക്ക് കയറി വന്നു. ദേവേട്ട, മീര പോകാനും സിദ്ധു അവളുടെ കരങ്ങൾ പിടിച്ചു വെച്ചു. സിദ്ധു, അവളെ വിടും. നീ കരുതും പോലല്ല കാര്യങ്ങൾ. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ അവളെ വിടുന്ന നല്ലത്. എന്തായാലും മീരയെ നിനക്കൊപ്പം വിടില്ല. നിനക്ക് തോന്നുന്ന പോലെ തട്ടിക്കളിക്കാനുള്ളതല്ല അവളുടെ ജീവിതം. അതിനെ ഞാൻ സമ്മതിക്കില്ല. കാർത്തിയാണ് മോനെ കാർത്തി, അവൾ ഈ ദേവന്റെ പെണ്ണാണ്. എൻ്റെ പെണ്ണിൽ നിന്ന് പിടിച്ചു വെക്കാൻ ഒരാൾക്കും സാധിക്കില്ല. അതിനെ ഞാൻ സമ്മതിക്കില്ല. മുൻപ് ഇവളെ വേണ്ടെന്ന് പറഞ്ഞവനിപ്പോൾ സ്വന്തം പെണ്ണാണെന്ന് പറയുന്നു. തന്നെ കളവ് ഉയർന്നു വരുന്ന കണ്ടല്ലേ നിന്നിലെ മാറ്റം. അതവൾക്ക് മനസ്സിലായില്ല എങ്കിലും ഞങ്ങൾക്ക് മനസ്സിലാവും. വെറുതെ നിനക്ക് തോന്നുന്ന ചിന്തിച്ച് എന്നോട് മുട്ടാൻ വരുത് കാർത്തി. എങ്കിൽ ദേവനാരെന്ന് എല്ലാവരും അറിയും. കുറെ നേരമായാലും നിങ്ങൾ വന്ന് നിന്നുകൂടി പീഡിപ്പിക്കുന്നു. നിങ്ങൾക്ക് വന്ന് പീഡിപ്പിക്കാൻ ഇത് നിങ്ങളുടെ വീടല്ല. പിന്നെ നിങ്ങൾ ഭാര്യയെന്ന് പറഞ്ഞില്ലേ, അവൾ ആദ്യം എനിക്ക് പെങ്ങളായിട്ടാണ് നിങ്ങൾക്കിപ്പോൾ ഭാര്യയായത്. കൂടുതൽ ആളാവാൻ നോക്കാതെ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്. സിദ്ധു മുന്നിലേക്ക് വന്ന് ദേവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞതും ദേവൻ അവൻ്റെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ട് പറഞ്ഞു, മുതിർന്നവരെ കയറി നീ എടാ എന്നൊക്കെ വിളിച്ചു മെക്കെട്ട് കയറുന്നു. അന്ന് നീ വീട്ടിൽ വന്ന് ഷോ കാണിച്ചു. ഇവളുമായി പോയപ്പോൾ ഞാൻ മിണ്ടാൻ നിന്ന് തെറ്റ് എൻ്റെ ഭാഗത്തായത് കൊണ്ട് മാത്രമാണ്. എന്നാൽ ഇന്ന് തെറ്റ് നിന്റെ ഭാഗത്താണ്. എനിക്കൊപ്പം ഞാൻ കൂട്ടിക്കൊണ്ട് വന്ന എൻ്റെ ഭാര്യയാണ് നീ ഞാനില്ലാത്തപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നത്. കുഞ്ഞളിനല്ലേ എന്ന് പറഞ്ഞ് വിട്ടേക്കുമ്പോൾ എൻ്റെ മെക്കെട്ട് കയറാൻ വന്നോണ്ടല്ലോ നിന്നെ അടിച്ചൊതുക്കി ഇരുത്താൻ എനിക്കറിയാം. ദേവൻ അത് പറയുമ്പോൾ പിന്നെ നിന്നും കാർത്തി വന്ന് ദേവൻ്റെ കോളറിൽ പിടിച്ചു. എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ അനിയൻ തൊടുന്നു, കൈയെടുക്കണം ദേവൻ കാർത്തിക്ക് നേരെ പറഞ്ഞു. എന്നാൽ പിന്മാറിയില്ല. ഈ സമയം സിദ്ധു, കാർത്തി, ദേവൻ മൂവരും പരസ്പരം കൊമ്പ് കോർത്തുകൊണ്ട് ഉന്തും തള്ളുമായി. അനീഷ് പിടിച്ചു മാറ്റാൻ വന്നെങ്കിലുമായില്ല. മീരയ്ക്ക് സഹിക്കാനായില്ല. അവൾ അവർക്കിടയിൽ വന്ന് പിടിച്ചു മാറ്റാൻ നോക്കി. എന്നാൽ പരസ്പരം കൊമ്പ് കോർക്കുന്ന തിരക്കിൽ അവളെ ആരും ശ്രദ്ധിച്ചില്ല. ഇടയ്ക്ക് കയറി വന്ന മീര അവിടെ ആക്രമത്തിൽ തട്ടിക്കിട്ടി പിന്നിലേക്ക് മറിഞ്ഞു വീണു. ഒപ്പം അവളുടെ നെറ്റി ചെറുതായി മേശയുടെ സൈഡിൽ കൊണ്ട് മുറിഞ്ഞു. അവൾ വേദനയാൽ വിളിച്ചുകൊണ്ട് നിലത്ത് വീഴുമ്പോൾ മൂവരും പിടിവിട്ട് മീരയുടെ സൗണ്ട് കേട്ടതും കണ്ണുകൾ പായിച്ചു. നെറ്റിയിൽ ചോര വന്ന് കിടക്കുന്നു മീര. അവൾക്ക് ആ സമയം ബോധമില്ലായിരുന്നു. ദേവൻ പാഞ്ഞു വന്നു. അവളെടുത്ത് മടിയിൽ കിടത്തുമ്പോൾ സിദ്ധുവും കാർത്തി അങ്ങോട്ടേക്ക് വന്നു. മീര ഹോസ്പിറ്റലിൽ കൊണ്ട് വന്നു. അവരെല്ലാം ചേർന്നു. പേടിക്കാൻ തക്കൊന്നുമില്ല, വലിയ മുറിവല്ല. പിന്നെ പെട്ടെന്നുള്ള ഷോക്കിൽ അവരുടെ ബോധം പോയതാണ്. അതുകൊണ്ട് നെറ്റി കെട്ടിവെച്ചു. കുറച്ചു നേരം ഒബ്സർവേഷൻ കിടന്നിട്ട് പോയാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ സമയം മാറിയെന്ന കാർത്തിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ദേവൻ തൻ്റെ മുന്നിലേക്ക് വന്നു. ആ സമയം കാർത്തി അനീഷ് സിദ്ധു മാത്രമായിരുന്നു. എന്നാൽ ദേവൻ പറയാൻ തുടങ്ങിയ കാര്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയതും കാർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. ശരീരം തളർന്നു. അവൻ നിലത്ത് വീഴാൻ പോകുമ്പോൾ സിദ്ധു അനീഷ് ചേർന്ന് അവനെ പിടിച്ചു. തെറ്റാണ് ഞാൻ മീരയോട് ചെയ്തത്. അതറിഞ്ഞ് തിരുത്തി ഇന്ന് അവൾക്കൊപ്പം പുതിയ ജീവിതം തുടങ്ങിയവനാണ്. ഇനി ഒന്നിൻ്റെ പേരിലും ആർക്ക് വേണ്ടിയും ഞാനവളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അവളെ പൊന്നുപോലെ നോക്കൂ ഞാൻ. എനിക്കവളെ രക്ഷിച്ചേ പറ്റൂ കാർത്തി. നിന്റെ സഹോദരി കവിതയ്ക്ക് പറ്റിയത് എൻ്റെ മീരയ്ക്ക് സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിനു മുന്നേ അവന്മാരെ ഞാൻ പൂട്ടിയിരിക്കും. ദേവ, ഞാൻ അറിഞ്ഞില്ല എൻ്റെ കവിത ഇത്ര അനുഭവിച്ചാണ് മരിച്ചെന്ന്. മീര അവളുടെ മരണത്തിന് ഉത്തരവാദി. അവൻ നിരഞ്ജെന്ന് മാത്രം പറഞ്ഞെന്നും മറ്റൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇത് ഒരു സഹോദരൻ സഹിക്കാനാവില്ല.
ആർക്കും ആർക്കും ഇത് വരാൻ പാടില്ല. കാർത്തിക് കരഞ്ഞു പോയി.